Kerala Gazetted Officers Association (KGOA) Vaikom Area വാർഷിക സമ്മേളനം വൈക്കം സത്യാഗ്രഹ മെമ്മോറിയൽ ഹാളിൽ നടന്നു. KGOA സംസ്ഥാന കമ്മിറ്റി അംഗം അജി എ ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടുവരുമ്പോൾ അവിടെ അഞ്ച് വ്യത്യസ്ത സെക്ഷനുകളുടെ ഭാഗമായിരുന്നു. ആ ഏകീകരണം നടക്കുമ്പോൾ തന്നെ നമ്മുടെ സംഘടനയും ഗവൺമെന്റും മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തന്നെ നിലവിലുള്ള ജീവനക്കാരുടെ പ്രൊമോഷൻ സാധ്യതകളോ അവരുടെ ആനുകൂല്യങ്ങളോ മറ്റും യാതൊരു കോട്ടവും വരാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളത്, അതിന്റെ ആവശ്യമായ ഇടപെടൽ നടത്തി ആവശ്യമായ ചട്ടങ്ങളുള്ള ഭേദഗതികൾ വരുത്തിക്കൊണ്ടാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്.
KGOA Vaikom area president Namitha E K അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി മനോജ് കെ സ്വാഗതം പറഞ്ഞു. കേന്ദ്ര സർക്കാർ കേരളത്തിനെതിരെ നടപ്പിലാക്കി വരുന്ന സാമ്പത്തിക ഉപരോധ നടപടികൾ അടിയന്തരമായി അവസാനിപ്പിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക നൽകുന്നതിനുള്ള നടപടികൾ അടിയന്തരമായി നടപ്പിലാക്കുക, കേരളത്തിലെ ഏറ്റവും പഴയ മുനിസിപ്പാലിറ്റികളിലും ജന്മദേശമായ വൈക്കത്തും സഖാവ് പി കൃഷ്ണപിള്ളയുടെ സ്മാരകമായി ഒരു ഗവൺമെന്റ് കോളേജ് സ്ഥാപിക്കുക, വൈക്കം താലൂക്ക് ആശുപത്രിയെ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയായി ഉയർത്തുക, 25 വർഷം പൂർത്തിയാക്കിയ കടുത്തുരുത്തി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ പുതുതലമുറ കോഴ്സുകൾ അനുവദിക്കുക എന്നീ പ്രമേയങ്ങൾ സമ്മേളനം അംഗീകരിച്ചു. സുരേഷ് കുമാർ കെ, അമ്പിളി എം.എസ്. എന്നിവർ സമ്മേളന നടപടികൾ നിയന്ത്രിച്ചു. I4U news, Ettumanoor.